കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ യൂണിറ്റ് സുദർശനൻ അനുസ്മരണവും കുടുംബ സുരക്ഷാ പദ്ധതിയുടെ മരണാനന്തര ധനസഹായ വിതരണവും ജനപ്രതിനിധികൾക്ക് സ്വീകരണവുമൊരുക്കി. ആറ്റിങ്ങൽ ലീല പമ്പിന് എതിർവശമാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആറ്റിങ്ങൽ എംഎൽഎ ഒ എസ് അംബിക ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുന്നൊരു സംഘടന 80-85 കാലഘട്ടത്തിൽ തുടങ്ങി ഇന്ന് പടർന്നു പന്തലിച്ച് സംസ്ഥാനത്താകെ വലിയ ഒരു മെമ്പർഷിപ്പുള്ള സംഘടനയായി ജനങ്ങളെ സഹായിക്കുന്ന, വ്യാപാരി വ്യവസായി സഹായിക്കുന്ന സംഘടനയായി വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ തച്ചൂർക്കുന്നിൽ താമസിച്ചുകൊണ്ടിരുന്ന വ്യാപാരി വ്യവസായി സ്നേഹിതൻ സുദർശൻ അവർ മരണപ്പെടുകയും അദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മരണാനന്തരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുടുംബ സഹായ ഫണ്ട് ഇന്ന് വിതരണം ചെയ്യുന്ന ഒരു യോഗമാണ് ഇന്നിവിടെ നടക്കുന്നത്. ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കെടുക്കുന്നതോടൊപ്പം അത് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇവരുടെ കുടുംബ സഹായ ഫണ്ട് എന്ന് പറയുമ്പോൾ 2021 നവംബർ 1-നാണ്, 3 വർഷക്കാലമാണ് ഈ ചികിത്സാ കുടുംബ ചികിത്സാ സഹായ ഫണ്ട് ആരംഭിച്ചത്. പക്ഷേ 194 പേർക്ക് 19.5 കോടി രൂപ ഇതുവരെ കൊടുത്തുകൊണ്ട് തന്റെ വ്യാപാരികൾക്കുണ്ടാകുന്ന ദുഃഖത്തിൽ പങ്കുചേർക്കുവാൻ വ്യാപാരി വ്യവസായി എന്ന ഏകോപന സമിതി സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ള അഭിമാനത്തോടുകൂടി ആ സംഘടന ഭാരവാഹികളെ, അത് നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാന ജില്ലാ അതിന്റെ ഏകോപന സമിതിയിലെ ഭാരവാഹികളെ ഈ അവസരത്തിൽ പ്രിയമുള്ളവരെ ഞാൻ അനുമോദിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റുമായ പൂജ ഇക്ബാൽ അധ്യക്ഷനായി. മേഖലാ പ്രസിഡന്റും ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ ബി ജോഷി ബാസു, ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായ സി ധനീഷ് ചന്ദ്രൻ, നഗരസഭാ ചെയർപേഴ്സൺ എം പ്രദീപ്, സംസ്ഥാന secretary Y Vijayan, KSEB chief vigilance officer Prasanthan Kani BK IPS, new Rajasthan marbles MD Vishnubhakthan, BJP ദേശീയ കൗൺസിൽ അംഗം തോട്ടക്കാട് ശശി, ജനറൽ സെക്രട്ടറി കണ്ണൻ ചന്ദ്ര പ്രസ്, ട്രഷറർ അനിൽകുമാർ അനിൽ ഏജൻസി തുടങ്ങിയ മറ്റു പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. അംഗമായിരിക്കെ മരണപ്പെട്ട ആറ്റിങ്ങൽ യൂണിറ്റിലെ സുദർശനന്റെ കുടുംബത്തിനാണ് 10 ലക്ഷം രൂപ ധനസഹായമായി നൽകിയത്. ഒപ്പം ആറ്റിങ്ങൽ നഗരസഭയിലെ പുതിയ കൗൺസിലർമാർക്ക് ആദരവും നൽകി. HP news 24/7.